നമസ്തേ. ഇന്നിപ്പം ഇരിങ്ങാലക്കുട അയ്യങ്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ എൻ്റെ ഭരതനാട്യ കച്ചേരിയുണ്ട്. രാത്രി 8 മണിക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു സെറ്റ് ഓഫ് റിഹേഴ്സൽസ് കഴിഞ്ഞു. അതിൻ്റെ കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് ഗ്യാപ്പിലിരിക്കുകയാണ്.
എല്ലാവർക്കും നമസ്തേ. ഇരിഞ്ഞാലക്കുട അയ്യങ്കാവ് പ്രോഗ്രാമിൻ്റെ പ്രാക്ടീസ് സെക്ഷൻ തുടങ്ങിയിരിക്കുകയാണ്. അമൃതവർഷയുടെ നൃത്ത പരിപാടി.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അയ്യങ്കാവിൽ നമ്മുടെ മിഥു പെർഫോം ചെയ്യുന്നുണ്ട്. എല്ലാവരും സന്തോഷത്തോടുകൂടി വരിക. Mithu, all the best.
మాకేలరా విచారము, మాకేలరా విచారము, మాకేలరా విచారము, మాకేలరా విచారము, మాకేలరా విచారము. మరుకన్న శ్రీ రామచంద్ర మాకేలరా విచారము, మరుకన్న శ్రీ రామచంద్ర మాకేలరా.
അയ്യങ്കാവിലെ പരിപാടി ഭഗവാന്റെ അനുഗ്രഹം, അതിൻ്റെ പ്രാക്ടീസിൻ്റെ ഒരു സെക്ഷനാണ് നമ്മളിപ്പോൾ കാണുന്നത്. പ്രഗത്ഭരായ ഒത്തിരി ഒത്തിരി ആർട്ടിസ്റ്റുകളാണ് നമ്മുടെ കൂടെ ഇന്നുള്ളത്. നല്ല പാട്ടുകാരനുണ്ട്. ഇന്ന് KANNAN G NATH കലാകാരൻ ഓഡിയൻസായിട്ട് അമൃതവർഷയുടെ പരിപാടി കാണാനിരിക്കുകയാണ്. നമുക്കൊരുമിച്ച് കൂടെ ഉണ്ടായിരുന്ന എല്ലാവരോടും ഒത്തിരി സ്നേഹം, നന്ദി. കണ്ടു നോക്കൂ, മുഴുവൻ കണ്ടു നോക്കൂ.
మాకేలరా
അയ്യങ്കാവിലെ പരിപാടി ഭഗവാന്റെ അനുഗ്രഹം, അതിൻ്റെ പ്രാക്ടീസിൻ്റെ ഒരു സെക്ഷനാണ് നമ്മളിപ്പോൾ കാണുന്നത്. പ്രഗത്ഭരായ ഒത്തിരി ഒത്തിരി ആർട്ടിസ്റ്റുകളാണ് നമ്മുടെ കൂടെ ഇന്നുള്ളത്. നല്ല പാട്ടുകാരനുണ്ട്. ഇന്ന് KANNAN G NATH കലാകാരൻ ഓഡിയൻസായിട്ട് അമൃതവർഷയുടെ പരിപാടി കാണാനിരിക്കുകയാണ്. നമുക്കൊരുമിച്ച് കൂടെ ഉണ്ടായിരുന്ന എല്ലാവരോടും ഒത്തിരി സ്നേഹം, നന്ദി. കണ്ടു നോക്കൂ, മുഴുവൻ കണ്ടു നോക്കൂ.
தேவர் முனிவர் தொழும் பாதன் ஜெகன் நாதன்.
మాకేలరా విచారము, మాకేలరా విచారము, మాకేలరా విచారము, మాకేలరా విచారము, మాకేలరా విచారము.
ഒരു 5 മിനിറ്റ് ബ്രേക്ക് നോക്കാം. അതെ, ഇവിടെ ഇപ്പം മിഥുവിന്റെ കച്ചേരിയുടെ ബ്രേക്കാണ്. ഗംഭീരമായിട്ട് നമ്മൾ സ്നാക്സ് ഇത് കഴിഞ്ഞ് ഊണും മോരും ഇതും. അതാണ് മിഥുവിന്റെ കച്ചേരിയുടെ സ്പെഷ്യലാണ്. എല്ലാവരും കണ്ടോളാം. വൃത്തിയായിട്ട് 8 മണിക്ക് വരിക. ഓക്കെ,
പാട്ട് കേട്ട് ഇഷ്ടപ്പെട്ട് തുടങ്ങി കഴിഞ്ഞപ്പോ വേണ്ടായിരുന്നു എനിക്ക്.
നീ കഴിക്കാം, കഴിക്കാം മോളെ, കഴിക്കാമോ? രണ്ടെണ്ണം കഴിക്കും. ഒരു എനർജിക്ക് 2 മിനിറ്റ്. അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ഇപ്പൊ ഒന്നും വേണ്ടേ.
കുറച്ച് സംഭാരം കുടിച്ചാൽ മിഥുവിന്റെ കച്ചേരിക്ക് എനർജി കുറയൊന്നുമില്ല. കുടിച്ചാൽ മോളെ കുറച്ച് അമ്മ ഒരെണ്ണം കുടിക്കും. അതായത് ഇപ്പം 5 മിനിറ്റ് ബ്രേക്ക് കിട്ടിയാൽ നന്നായിട്ട് ഇനി കളിക്കാൻ പറ്റും. വാ, നീ കഴിക്കാം.
എനിക്ക് പോണ്ട.
മിഥുവിന്റെ കച്ചേരിയുടെ ബ്രേക്കിലാണ് എല്ലാവർക്കും.
വേണ്ട വേണ്ട വേണ്ട.
നിങ്ങൾക്ക് ജയം പറയണമായിരിക്കും.
നമസ്തേ. ഇന്നിപ്പം അയ്യങ്കാവ് ഭഗവതി ക്ഷേത്രം ഇരിഞ്ഞാലക്കുടയിൽ ഇന്ന് എൻ്റെ ഭരതനാട്യ കച്ചേരിയുണ്ട് രാത്രി 8 മണിക്ക്. അപ്പം അതിൻ്റെ ഒരു സെഷൻ ഓഫ് റിഹേഴ്സൽ കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കുവാണ്. അപ്പോൾ സുധാമൻ മാമൻ ദാ സംഭാരം കൊണ്ടു തന്നിട്ടുണ്ട്, മുറുക്ക്, മിക്സർ, എന്തൊക്കെയൊക്കെയോ സ്നാക്സും കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പം റിഹേഴ്സൽസ് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് എല്ലാവരും കാണാൻ പറ്റുന്നവർ, വരാൻ പറ്റുന്നവർ എല്ലാവരും തീർച്ചയായിട്ടും വരണം, പരിപാടി കാണണം.
മാമോയ് മാമാ, ഒരു ഗ്ലാസ് സംഭാരം കൂടെ തരുമോ?
കഴിഞ്ഞാൽ വൃത്തിയായിട്ട് അങ്ങോട്ട് നമുക്ക് അടുത്ത ബേസ് തില്ലാൻ തുടങ്ങും.
അല്ല, ഞാൻ മോര് കുടിച്ചാൽ വൃത്തിയായിട്ട് വേറെ വല്ലതും വിചാരിച്ചേ. ഇതെൻ്റെ മുരളിയേട്ടൻ, സ്വന്തം മുരളിയേട്ടൻ. എൻ്റെ എല്ലാ നന്മകൾക്കും എനിക്കെല്ലാ അനുഗ്രഹങ്ങളും തന്നുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ചേട്ടൻ. ഈ ഏട്ടനോടാണ് എൻ്റെ വിഷമങ്ങൾ പറയുക, സന്തോഷങ്ങൾ പറയൽ കുറവാണ്. മുരളിയേട്ടൻ അങ്ങനെ ഇങ്ങനെ. അപ്പോൾ അവിടെ നിന്ന് പോസിറ്റീവായിട്ട് കുറേ സാധനങ്ങളുണ്ട് വരും. പിന്നെ നമ്മൾ പറഞ്ഞങ്ങോട്ട് തുള്ളൂട്
ബേസിക് ഉള്ളതൊക്കെ നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റില്ല. ക്യാച്ച് ചെയ്യാൻ പറ്റില്ല, എല്ലാവർക്കും അങ്ങനെ ക്യാച്ച് ചെയ്യാൻ പറ്റില്ല.
മുറുക്കായിരിക്കും.
അവിടെ കൊടുക്ക്, ആ ചേട്ടന് കൊടുക്ക്, ഗോപുവിന് കൊടുക്ക്, മുരളിക്ക് കൊടുക്ക്.
എനിക്ക് അപ്പ് ആൻഡ് ഡൗൺ എനിക്ക് ഫ്ലൈറ്റിലായിട്ട് ഞാൻ വരില്ല.
പെരുവാരത്ത് ഫ്ലൈറ്റ് ടിക്കറ്റ് നോക്കട്ടെ.
അങ്ങനെ ഞാൻ വരുള്ളൂ, അങ്ങനെ ഞാൻ വരുള്ളൂ, അങ്ങനെ പറയും.
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
മഹാഭാവി
അപ്പൊ ഇന്ന് എൻ്റെ കച്ചേരിക്ക് പക്കമേളം എടുക്കുന്ന ആരൊക്കെയാന്ന് നമുക്ക് നോക്കാം. മൃദംഗം വായിക്കുന്ന എൻ്റെ സ്വന്തം മാമൻ സുധാമ മാമൻ ചെന്നൈ. തകർക്കല്ലേ?
ഉഷാറാക്കാം. അപ്പൊ 8 മണിക്ക് കാണാം.
മുഖർശങ്ക് എൻ്റെ സ്വന്തം അടുത്ത മാമൻ ഗോപമാമൻ.
അടുത്ത മാമനാ
വണക്കം.
തകർക്കല്ലേ?
പിന്നെ പൊളിച്ചെടുക്കും.
ഭക്താനന്റെ വൺ ആൻഡ് ഓൺലി പറവൂർ ഗോപിനാഥ്.
പാട്ട് പാടുന്ന എൻ്റെ അച്ഛനല്ല, ഞങ്ങള് എന്താ പറയാ പുറത്തുനിന്ന് വെളിയിൽ നിന്ന് നല്ലൊരു പാട്ടുകാരനെ ഞങ്ങൾ ഇറക്കിയിട്ടുണ്ട്, ഉടുപ്പി ശ്രീനാഥ്. ഹലോ,
ശ്രീനാഥേ
നമസ്കാരം.
തകർക്കല്ലേ?
തകർക്കും.
ശരിയാക്കും.
പിന്നെ ഫ്ലൂട്ട് എൻ്റെ മാത്രം, എൻ്റെ സ്വന്തം മുരളി മാമൻ. തകർക്കല്ലേ? വയലിന് എല്ലാവരും എൻ്റെ മാമന്മാര്. വയലിനും എൻ്റെ സ്വന്തം മാമൻ, വയലിനും എൻ്റെ മാത്രം സുരേഷ് മാമൻ.
സുരേഷ്,
പിന്നെ നട്ടുവാങ്ങ എൻ്റെ പാവപ്പെട്ട അമ്മ
അത് മാത്രം എന്റെ സ്വന്തമല്ല കേട്ടാ. അപ്പൊ എന്ത്
പറവൂർ സീമ കണ്ണൻ,
അയ്യോ പാവം.
അമൃതവാണി.
അമൃതവാണി സീമ കണ്ണൻ.
അമൃതവാണി
ഞാൻ അവളെ ചെന്നൈയിൽ പഠിപ്പിക്കാൻ വിട്ടിട്ട്.
ഇത് പറ, എന്നിട്ട് വാങ്ങാം.
എടി,
നട്ടുവാങ്കം അമൃതവാണി സീമ കണ്ണൻ.
ഒരു കാര്യം പറയാനുണ്ടേ. ഒരു കട്ട് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ടേക്കാണത്. ആദ്യത്തേൽ അവൾ എൻ്റെ പേര് വേറെ പറഞ്ഞു. ഞാൻ ചെന്നൈയിൽ പഠിപ്പിക്കാൻ വിട്ടു എന്നൊരു തെറ്റേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അവൾ എൻ്റെ പേര് വരെ മറന്നുപോയി.
ഒരു വർഷം കൂടി അതിന്റെ വിവരം അറിയും.
ആണോ?
അപ്പൊ ഇന്ന് വൈകിട്ട് അപ്പൊ എല്ലാരും വരണം കേട്ടോ. Thank you.
അപ്പൊ ഇതിന്റെ എല്ലാം പിന്നില് നമ്മുടെ എല്ലാം സ്വന്തം Akash Anjaneya,
Komalan Sundaran സൽസ്വഭാവി.
chronic bachelor, hottest bachelor in Paravur area. Okay.
അപ്പൊ എല്ലാവരും ഇന്ന് കച്ചേരി കാണാൻ വരണം രാത്രി 8 മണിക്ക് ഇരിഞ്ഞാലക്കുട അയ്യങ്കാവ് ഭഗവതി ക്ഷേത്രം. അപ്പൊ അവിടെ പാക്കലാം. ബൈ.